ത്രീ I Atlas എന്ന അന്യഗ്രഹ വസ്തു, ഇന്റർസെല്ലാർ ഒബ്ജക്റ്റ് കൂടുതൽ ശ്രദ്ധേയമായി തീരുകയാണ്. ഈ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പല രീതിയിൽ പുറത്തു വരികയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പല രീതിയിലുള്ള വാദഗതികളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇതൊരു വാൽ നക്ഷത്രമാണ് എന്ന് പലരും വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല, ഇതൊരു ഏലിയൻ സ്പേസ്ഷിപ്പാണ്, ഒരു അന്യഗ്രഹ ജീവിയാണെന്നാണ് പല സയൻറ്റിസ്റ്റുകളും പറയുന്നത്. അത്തരത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തിയ ആളാണ് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സയൻറ്റിസ്റ്റ്. ഇങ്ങനെയാണ്, ഇതൊരു വാൽനക്ഷത്രമല്ല, പകരം ഇതൊരു ഏലിയൻ സ്പേസ്ഷിപ്പാണ്, ഏലിയൻ ആണെന്ന് പറയുന്നതിലുള്ള യുക്തി യഥാർത്ഥത്തിൽ എന്താണ്, എങ്ങനെയാണ് അങ്ങിതിനെ വിലയിരുത്തുന്നത്? ഇതിപ്പോൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ അടുത്തേക്ക് കൂടുതൽ കൂടുതൽ അടുത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പലതരത്തിലുള്ള ഈ ഏലിയൻസ് ഉണ്ട്, ഈ സ്പേസ് ഷിപ്പുകളുണ്ട്. അതിലേറ്റവും പഴക്കമേറിയതാണ് ഇത് എന്നും പറയപ്പെടുന്നു. എങ്ങനെയാണ്, എന്താണ് അങ്ങയുടെ വിശദീകരണം?
ഈ ത്രീ I Atlas എന്നത് ഒരു എന്ന പേരിലുള്ള ഒരു വസ്തു, അത് വാൽനക്ഷത്രമാകാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഹാർവാർഡിലെ ഒരു പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ അദ്ദേഹം അവിലോബ് അവിലോബ് പറയുന്നത് പോലെ അത് ഒരു അന്യഗ്രഹ ജീവികൾ സഞ്ചരിക്കുന്ന ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാകാം. എന്തായാലും ശരി, അജ്ഞാതമായ ഒരു ഭീമാകാരനായ വസ്തു സൗരയൂഥത്തെ ലക്ഷ്യമാക്കി ഇങ്ങനെ പാഞ്ഞു വരു വരികയാണ്. എന്താണിത്? ശാസ്ത്രലോകത്ത്, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്ത്, അമേരിക്കയിലെ വലിയൊരു ചർച്ചയായിരിക്കുകയാണ് ഇപ്പോഴിത്. അമേരിക്കയിലെ പ്രമുഖ പത്രങ്ങൾ New York Times, Washington Post, അതുപോലെ ഇംഗ്ലണ്ടിലെ പത്രമായ ഗാർഡിയൻ, ഇവരൊക്കെ തന്നെ വളരെ വിശദമായി ഇതിനകം ഈ വാൽനക്ഷത്രം അഥവാ പിന്നെ അന്യഗ്രഹ വാ ജീവികളുടെ വാഹനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് പിന്നെ ഭൂമിയോട് അടുത്ത് വരുന്നത് ഏതാണ്ട് നൂറ്റി പതിമൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ, അതായത് നവംബർ ഇരുപത്തൊന്ന് ഡിസംബർ ആദ്യ വാരം ഇത് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതിന്റെ വേഗത കൂടാം, ഗൗതം പറഞ്ഞ പോലെ രണ്ട് ലക്ഷം കിലോമീറ്റർ മണിക്കൂറിൽ എന്നുള്ള വേഗതയിലേക്ക് ഇത് എത്തിച്ചേരാം. ഇത് പിന്നെ മൂന്ന് ഗ്രഹങ്ങളുടെ അടുത്തൂടെ ഇത് യാത്ര ചെയ്യുമെന്നാണ് ശാസ്ത്ര ഈ കരുതപ്പെടുന്നത്. അതായത് വീനസ്, മാർസ്, ജൂപ്പിറ്റർ, ശുക്രൻ, ചൊവ്വ, അതുപോലെ വ്യാഴം, ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സമീപത്തോട് സമീപത്തേക്കാണ് ഇത് എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായവും വളരെ ശക്തമായ രീതിയിൽ സാധൂകരണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഹാവർഡ് അഥവാ ഹാർവാർഡ്, നമ്മൾ ഹാർവാർഡ് എന്ന് ഉച്ചരിക്കുന്ന ഹാർവാർഡ് എന്ന് ഇംഗ്ലീഷുകാർ പറയുന്നു, ആ സർവകലാശാല ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ അതിന് I V league എന്നൊക്കെ പറയുന്ന കുറച്ച് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് ഹാർവാർഡ്. ആ ഹാർവാർഡിലെ പിന്നെ ആസ്ട്രോഫിസിസ്റ്റും അവരുടെ ഗലീലിയോ പ്രോജക്റ്റിന്റെ ഡയറക്ടറുമാണ് പ്രൊഫസർ ആവി ലോബ്. അദ്ദേഹം വിവിധ മാധ്യമ ചർച്ചകളിലൊക്കെ തന്നെ പാശ്ചാത്യ ലോകത്ത് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം പറയുന്നത്, ഇതുവരെ ഈ വസ്തുവിൻ്റെ സൂ തരുന്ന സൂചനകൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് ഒരു പാറക്കഷ്ണമോ അല്ലെങ്കിൽ ഇതൊരു പിന്നെ ഏതെങ്കിലും നക്ഷത്രങ്ങളിൽ നിന്ന് പൊട്ടി വീണിട്ടുള്ള ഒരു വാതക ഒന്നുമല്ല, ഇത് കൃത്യമായിട്ട് എന്തോ ഒരു വാഹനമാവാനുള്ള ഒരു സാധ്യതയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതിന് അദ്ദേഹം വളരെ കൃത്യമായ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ശാസ്ത്രത്തിന്റെ ഒരു ശാസ്ത്രജ്ഞന്മാരുടെ ഒരു വിശകലനം, ആ വിശകലനം എന്ന് പറയുന്നത് അമേരിക്കയുടെ നാസയുടെ ഹബിൾ എന്ന് പറഞ്ഞൊരു ഒരു ടെലസ്കോപ്പ് ശൂന്യാകാശത്തുണ്ട്. ഈ ഹബിൾ ടെലസ്കോപ്പ് ഈ വസ്തുവിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നടത്തുന്ന വിശകലനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. ആ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഈ പിന്നെ വസ്തുവിൽ നിന്നും പ്രകാശം പുറത്തേക്ക് വരുന്നുണ്ട്. സാധാരണഗതിയിൽ വാൽനക്ഷത്രത്തിന്റെ ഒരു വെട്ടിത്തിളങ്ങുന്ന പ്രകാശോജ്വലമായ ഭാഗം എന്ന് പറയുന്നത് അതിന്റെ പിൻഭാഗമാണ്, വാലാണ്. ഈ വാലെന്ന് പറയുന്നത് രൂപപ്പെടുന്നത് ഈ സോളാർ റേഡിയേഷൻ വന്നിട്ട് വാതകങ്ങൾ ആ രീതിയിൽ വാല് പോലെ അങ്ങനെ നീളത്തിൽ വരികയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ആ ഭാഗത്തു നിന്നാണ് പ്രകാശം സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്, ഇതിന്റെ പിറകു ഭാഗത്തു നിന്നാണ്. പക്ഷേ ഈ ഒരു വസ്തുവിൽ, അതായത് ത്രീ I Atlas എന്ന് പറയുന്ന ഇപ്പോഴത്തെ പിന്നെ അജ്ഞാത വസ്തുവിൽ നിന്നും പുറപ്പെടുവിക്കുന്ന പ്രകാശം അതിൻ്റെ വശങ്ങളിൽ നിന്നും മുൻഭാഗങ്ങളിൽ നിന്നുമാണ്. മാത്രമല്ല അത് ആ പ്രകാശം പുറപ്പെടുവിക്കുന്ന രീതി കാണുമ്പോൾ അതൊരു ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയ ഒരു പ്രകാശമാണ് എന്നുള്ള സൂചനയാണ് തരുന്നതെന്നാണ് അവി പ്രൊഫസർ അവി ലോബ് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അത് പ്രാഥമികമായിട്ട് ഇതിൻ ഇതിൻ്റെ ഇതിൽ നിന്നും പുറപ്പെടുവി ഇത് പുറപ്പെടുവിക്കുന്ന പ്രകാശം, ആ പ്രകാശത്തിൻ്റെ സ്രോതസ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഇത് ഒരു അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വാഹനത്തിന്റെ ലക്ഷണങ്ങളാണ് ഇത് കാണിക്കുന്നത്. അതായത് മന ഏതോ ബുദ്ധിയുള്ള ജീവികൾ ഡിസൈൻ ചെയ്ത ഒരു വാഹനമാവാനാണ് സാധ്യത. ഒരുപക്ഷെ ആ ജീവികൾ ഇതിലുണ്ടാവാം, അതല്ലെങ്കിൽ അവർ ആളില്ലാത്ത ഒരു വാഹനം സൗരയൂഥത്തിന് ലേക്ക് അയച്ചതാകാം. പിന്നീട് അദ്ദേഹം ഇത് ഒരു വാൽനക്ഷത്രമല്ല എന്ന് പറയാനുള്ള കാരണം, ഇതിൻ്റെ ഒരു ഒരു പതിനായിരം കൊല്ലത്തിലധികം പഴക്കമുള്ള ഒരു വസ്തുവാണിതെന്നാണ് ഇപ്പോഴത്തെ വിശകലനം. ആ വിശകലനത്തിൽ നിന്നും ഇത്രയധികം ഇതിന് ഏതാണ്ട് ഇരുപത് കിലോമീറ്ററെങ്കിലും നീളമുണ്ടാകും, ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നീളം ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ ഇത്ര വലിയൊരു വസ്തു, ഇത്ര വലിയൊരു പാറക്കൂട്ടം, ഇത് പാറയാകാനാണല്ലോ, പാറയോ അല്ലെങ്കിൽ അതുപോലുള്ള കഠിന വസ്തുക്കളാവണമല്ലോ. അപ്പോൾ അത്രയ്ക്ക് ഉള്ള വസ്തുക്കൾ സൗരയൂഥത്തിൽ, അതായത് ഇന്റർസ്റ്റെല്ലാർ സ്പേസിൽ ഇല്ല എന്നാണ് പിന്നെ അവിലോബ് പറയുന്നത്. കാരണം മിക്ക നക്ഷത്രങ്ങളും വാതക രൂപത്തിലോ ആ രീതിയിലുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ശനിയൊക്കെ എടുത്ത് നോക്കാം പലതും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയധികം വലിപ്പമുള്ള വലി ഇതിന്റെ വലിപ്പം ഇതൊരു ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വസ്തു ആവാനാണ് അല്ലെങ്കിൽ ഒരു വാഹനമാകാനാണ് സാധ്യത എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് പ്രൊഫസർ അവി ലോബ് അഭിപ്രായപ്പെടുന്നു. അതുപോലെ മറ്റൊരു വസ്തുത അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഇതിന്റെ ട്രാജക്ടറി അഥവാ ഇതിന്റെ ഈ പാത, ഇത് വളരെ കൃത്യമായ ഒരു പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു സാധാരണഗതിയിൽ ഗുരുത്വ പല ഗ്രഹങ്ങളുടെയും ആകർഷണത്തിന്റെ വലയത്തിൽപ്പെട്ട് സഞ്ചരിക്കുന്ന ഒരു പാറക്കൂട്ടമാണെങ്കിൽ അതങ്ങനെ ഒരു കൃത്യമായ പാതയല്ല പിന്തുടരുന്നത്. നാളുകളായിട്ട് ഈ പിന്നെ കോമറ്റിനെ അഥവാ ഈ അജ്ഞാത വസ്തുവിനെ നിരീക്ഷിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത് വളരെ കൃത്യമായ ആരോ ഫീഡ് ചെയ്തിരിക്കുന്ന ഒരു പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തെ പോലാണ് ഇത് സഞ്ചരിക്കുന്നതെന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പ്രാഥമിക വിശ വിശകലനത്തിൽ പ്രൈമാഫേസി അനാലിസിസിൽ ഇതിന് ഒരു പാറക്കൂട്ടമോ ഒരു വാതകം നിറഞ്ഞ ഒരു പിന്നെ വാൽനക്ഷത്രമോ സഞ്ചരിക്കുന്ന രീതിയിലല്ല ഈ വസ്തു സഞ്ചരിക്കുന്നത്. ഇത് കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ ഇതൊരു ബുദ്ധിയുള്ള ഒരു ഏതോ ഒരു സമൂഹം, ഒരു ജീവി, ഒരു ഒരു കൂട്ടം ഏലിയൻസ് ഡിസൈൻ ചെയ്ത് വിട്ടിരിക്കുന്ന ഒരു വാഹനമാകാനാണ് സാധ്യത എന്നതിലേക്കാണ് കൂടുതൽ കാര്യങ്ങളും വിരൽ ചൂണ്ടുന്നത്. അതുപോലെ തന്നെ ഇത് ഇത്രയും ഇത്രയും വിശകലനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയ സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ജൂനോ എന്ന് പറയുന്ന ഒരു ബഹിരാകാശ വാഹനം, നാസയുടെ നാസയുടെ വാഹനമാണത്. ഈ ജൂനോ ഇപ്പോ വ്യാഴത്തിനെ ചുറ്റി കറങ്ങുന്നുണ്ട്. അപ്പം ഈ ജൂനോയുടെ ഗതി മാറ്റിക്കൊണ്ട് ഇത് വ്യാഴത്തിനടുത്തേക്ക് എത്തുവാ എത്തുമെന്നാണല്ലോ പ്രതീക്ഷിക്കുന്നത്, ഇതിൻ്റെ ഒരു പാത്ത് വെച്ചിട്ട്. അപ്പം ജൂനോയെ കഴിയുന്നത്ര ഈ വാൽനക്ഷത്രത്തിനടുത്തേക്കെത്തി ഇതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാനും അമേരിക്ക ഇപ്പോൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രൊഫസർ ആവി ലോബിൻ്റെ നിർദ്ദേശങ്ങളാണ്. അപ്പം ഇത് ഇതുവരെ ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ള പിന്നെ ഭൂമി ഭൂമിയുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ള വാൽനക്ഷത്രങ്ങളിൽ ഏറ്റവും വലുതാണ് എന്നുള്ള ഒരു സൂചനയാണ് ഹാർവർഡിലെ ശാസ്ത്രജ്ഞന്മാർ നൽകുന്നത്. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ ഒരു വസ്തുതയുണ്ട്, അതായത് ഇതിൻ്റെ ഒരു ട്രാജക്ടറി അല്ലെങ്കിൽ പ്രീ ഡെസ്റ്റിൻഡ് ആയിട്ട് ഒരു പാത്ത് ഇതിനുണ്ട് എന്നുള്ളത്. ഇപ്പം തിരിച്ച് വേറൊരു ചോദ്യം ചോദിക്കാം സംശയമുള്ളവര്. അതായത് സ്വാഭാവികമായിട്ട് ഒഴുകി നടക്കുന്ന ഒരു വസ്തുവും ഇതേ രീതിയിൽ കൃത്യമായ ഒരു പാതയിലൂടെ ഒഴുകി പോ പോകത്തില്ല എന്ന് പറയാൻ എങ്ങനെ പറ്റും? അതിനൊരു ചെറിയ സാധ്യതയില്ലേ എന്ന് ഒരു ചോദ്യം അമേരിക്കയിലെ ചില ശാസ്ത്രജ്ഞന്മാർ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഇതൊരു കൃത്യമായ പാതയിലൂടെ സഞ്ചരിക്കുന്നു എന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു മുകളിലേക്ക് താഴേക്കൊരു സാധനം ഉരുട്ടി വിട്ടാൽ ചിലപ്പോൾ അത് താഴെ തന്നെ എത്തും കൃത്യമായിട്ട്. പക്ഷേ ഈ അവിലോബ് പറയുന്നത് അങ്ങനെ എത്താനുള്ള മാത്തമാറ്റിക്കൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വെറും പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം അഞ്ച് മാത്രമാണ്. അതായത് ഇന്റർസ്റ്റെല്ലാർ സ്പേസ് പോലുള്ള ഒരു സ്ഥലത്ത് അത് ഓൾമോസ്റ്റ് ഒരിക്കലും സാധ്യമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം വിവിധ നക്ഷത്ര സമൂഹങ്ങളുടെ ഇടയിലൂടെ കറങ്ങി നടന്ന് ഒടുവിൽ സൗരയൂഥത്തിലെത്തുക, സൗരയൂഥത്തിൽ തന്നെ കൃത്യമായിട്ട് ചില ഗ്രഹങ്ങളിലേക്ക് അടുക്കുക. മാത്രമല്ല ഇതിന്റെ പാത്ത് പ്രഡിക്റ്റ് ചെയ്തിരുന്നു നേരത്തെ, ആ പ്രഡിക്ഷൻ വളരെ കൃത്യമാണ്. അതിൻ്റെ ഒരു മൂവ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ട് ആ പാതയിലൂടെ സഞ്ചരിക്കുക. ഇതിനൊക്കെയുള്ള സാധ്യത എന്ന് പറയുന്നത് പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം അഞ്ച് മാത്രമാണ്. അപ്പോ അതൊക്കെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്ന ഇതൊരു ഇന്റർസ്റ്റെല്ലാർ പിന്നെ ഒരു ഒരു പാറക്കൂട്ടമല്ല, ഇത് ഏലിയൻസ് ഡിസൈൻ, കുറഞ്ഞ പക്ഷം അവർ ഡിസൈൻ ചെയ്ത് അയച്ചിരിക്കുന്ന ആളില്ലാ വാഹനമാണ്. ഇനിയും ഈ അമേരിക്കയിൽ ഇതിനെ സംബന്ധിച്ച് രണ്ട് രീതിയിലുള്ള വലിയ ഒരു ചർച്ച ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ചിലർ പറയുന്നത് ഇതിൽ ഏലിയൻസ് ഉണ്ട്, ഏലിയൻസിന്റെ ആക്രമണം ഭൂമിക്ക് നേരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ്. അത് ഈ പണ്ട് ഇന്റർസ്റ്റെല്ലാർ എന്ന് പറഞ്ഞൊരു ഹോളിവുഡ് സിനിമയുണ്ട്, ഏതാണ്ട് ആ അതിൻ്റെ ഒരു ലെവലിലുള്ള പിന്നെ കോൺസ്പിറസി തിയറിയും ഒക്കെ ആയിട്ട് ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രൊഫസർ ആവി ലോബ് അങ്ങനൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ മറ്റു ചിലര് പ്രൊഫസർ ആവി ലോബ് ഒരു സൂത്രശാലിയായ കുറുക്കനാണെന്നും അമേരിക്കൻ സർക്കാർ ഇങ്ങനെയൊക്കെ ഭീ പിന്നെ ഭീകര കഥകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഹാർവാർഡ് സർവകലാശാലയ്ക്ക് ഫണ്ട് കുറെ തടഞ്ഞു വെച്ചിരിക്കുന്നുണ്ട് ആ ഡൊണാൾഡ് ട്രംപ്. അപ്പൊ ആ ട്രംപ് പരീക്ഷണങ്ങൾക്ക് ആവശ്യമായ കൂടുതൽ ഫണ്ട് അനുവദിക്കുമെന്നും ഒക്കെ ഉള്ള ഒരു ചിന്തയിലായിരിക്കണം ആവി ലോബ് ഇത്തരം ഒരു സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നതെന്നൊക്കെ വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരും അമേരിക്കയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഭൂരിഭാഗം ശാസ്ത്രലോകവും ഇതങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നതല്ലെന്നും ഇത് ഭൂമി ഇതുവരെ കണ്ടിട്ടുള്ള വാൽനക്ഷത്രങ്ങളുടെ സവിശേഷതകളും അതിൻ്റെ ഒരു സഞ്ചാര പഥങ്ങളും പരിശോധിക്കുമ്പോൾ ഇത് വ്യത്യസ്തമാണെന്നുമുള്ള അഭിപ്രായം തന്നെയാണ് ഭൂരിഭാഗം ആസ്ട്രോ ഫിസിസ്റ്റുകളും ഇപ്പോൾ പറയുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ, കാരണം ഇത് കൂടുതൽ കൂടുതൽ സൗരയൂഥത്തിനുള്ളിലേക്ക് കയറുമ്പോഴേക്കും ഭൂമിയോട് അടുക്കുമ്പോഴേക്കും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും. നമുക്ക് അത്തരം കാര്യങ്ങളുമായി പ്രേക്ഷകരെ, കൗതുകകരമായ കാര്യങ്ങളുമായിട്ട് പ്രേക്ഷകരെ വീണ്ടും സമീപിക്കാം.